അത് വേണോ?
ഒന്നും വേണ്ട.
സാമ്പാറായിട്ട് വേണോ?
വേണ്ട, വേണ്ട.
സാമ്പാർ വേണ്ടേ പറഞ്ഞു.
കുഞ്ഞി, ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞേ. കുഞ്ഞ്.
ഞാനല്ല, ഓളല്ല.
കുഞ്ഞേ.
ഞാൻ വിളിച്ചു, ഞാൻ നോക്കി.
ആ.
ഓളാ വിളിച്ചെന്ന് വെച്ചിട്ട് ഓളെ നോക്കുന്നു.
ആ, വിളിക്കാനാ?
കുഞ്ഞേ.
നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. അങ്ങോട്ട് നോക്ക്.
ആ, അങ്ങനെ.
അറിയാം.
നീ വിളിക്കല, നീ വിളിച്ചൂടാ.
വിളിച്ചാലും ഇരുന്ന് എണീച്ച് ഓടൂലേ?
എന്നാ.
ഉണക്ക വേണ്ട.
ഉണക്കൊണ്ടോണ്ട് ജീവ കരിയായത് ഉണക്ക്. ഉണക്ക് ബിരിയാണി.
പിന്നെ കഴിക്കും. പിന്നെ.
ഉണക്കോട ഇഷ്ടം.
അതിനെ വിനോദിനെ നോക്കിക്കൊണ്ട്.
ഉണക്ക കൂട്ടുന്നവരെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, കിട്ടുമോന്ന്, ഓരോരോ കഷ്ണം കിട്ടുമോന്ന്.
ശരിയായ.
വിനോദ ചോറിട്ടാ.
ഒന്നും കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്നാ വേണ്ട? ഇനി എന്നാ വേണ്ട?
ഉണക്ക് കഴിഞ്ഞു കേട്ടാ.
ബിരിയാണി വേണോ?
ഉണക്കും കഴിഞ്ഞു, ചോറും കഴിഞ്ഞു കേട്ടാ.
ആ.
ഇനി നിന്റെ മടിയിലേക്കന്നെ. നീ മീൻകറിയിൽ ഒഴിച്ചു കൊടുത്താൽ മാറ്റിപ്പോയി.
എന്നാ മീൻകറി ഉണ്ട്.
അച്ചാറ് അതിൽ ഒഴിച്ച് വെച്ചാ ബാക്കിയൊന്നും ഇടരുത്. ആ മീൻകറി മാത്രം നോക്കിയാൽ പോയി പോയാൽ.
വാ, അതന്നെ.
പിന്നെ അല്ല.
ഒരാൾ ഇരുന്ന് എണീച്ചാൽ ആ കസേരമ്മ ഇരുന്നോളൂ. ഇതാ പരിപാടി എപ്പം.
പിന്നെ വിടൂല ആളാ. നീ കുളിക്കാൻ തുടങ്ങി, നക്കി തുടക്കാൻ. ആ.
ഓയ് ഓയ്.
പണ്ടാരം പറഞ്ഞ പോലെ താനിരിക്കുന്ന കസേരയിൽ താനിരുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും കയറി അതേപോലെ. പട്ടിയല്ല, പക്ഷെ പൂച്ച കയറിയിരിക്കുന്നത്.
ഇപ്പൊ കുളിക്കലായി, വൃത്തി, ഉറങ്ങാനായില്ലേ? നക്കി തുടച്ച് വൃത്തിയാക്കലായി. ഇങ്ങോട്ട് നോക്ക്.
പോവാ പോവാ നമുക്ക്. അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
എണീക്ക്, മടിയിലിരിക്കണമെങ്കിൽ.
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
ആ, വരുന്ന കട വരുന്നുണ്ടോ?
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
അതിനറിയാഞ്ഞിട്ട് മടിയിൽ കയറണമെന്ന്.
എന്താ ഇഷ്ടപ്പെട്ട് ഇരിക്കന്നെ നിന്നെ മക്കൾ വിളിക്കുന്നില്ല.
ആന്ന്, ശരിയെന്നെ.
ദൈവമേ.
പിള്ളേരിക്കുമ്പോ നിങ്ങൾ ഉന്തി പുറത്താക്കട്ടെ.
നോക്കല് നോക്കറാ.
ഇപ്പൊ ഏ, ഇതെന്തെന്ന്?
ഇതേ നേരെ.
നോക്കിയാ മജു, നോക്കല്.
എന്തെന്നാ ചെയ്യ? ചാരു, ചാരു, നീ എഴുതേന്ന്.
ഭഗവാനെ, കുഞ്ഞളെ അമ്മിഞ്ഞ കുടിക്കാൻ പോലെ തന്നെ കയ്യെല്ലാം വെച്ചിട്ട് അല്ലേ?
നീ എഴുതേന്ന്.
ഇങ്ങനെ കയ്യും വെച്ച് ഇങ്ങനെ.
അപ്പാപ്പന്റെ മടിയിൽ നിന്റെ പൂച്ചയിരുന്നിട്ട് നോക്കിയാ.
ഓനെ നേരത്തെ എണീപ്പിച്ചിട്ട്.
നീ.